കൂത്തുപറമ്പിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുള്ള പദ്ധതികൾക്കാണ് മുൻതൂക്കം നൽകുക എന്ന് നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത്. നഗരം നേരിടുന്ന ഗതാഗതം കുരുക്കുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂത്തുപറമ്പ് പ്രസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു ചെയർമാൻ.
ക്ഷണിക്കുന്നു.
അമ്പത് വർഷം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇടപെടൽ നടത്തി കൂത്തുപറമ്പിന് അഞ്ച് വർഷം കൊണ്ട് നവ കൂത്തുപറമ്പാക്കി മാറ്റുമെന്നും ചെയർമാൻ പറഞ്ഞു.
ഏറ്റവും പ്രധാനമായും ഇടതുപക്ഷ കാഴ്ചപ്പാട് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. നവകേരള ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ നവകേരള കാഴ്ചപ്പാട് അനുസരിച്ചുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ നഗരസഭയുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നത്, ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത് ചുരുങ്ങിയത് അൻപത് വർഷത്തേക്കെങ്കിലുമുള്ള കാലയളവ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ്. അത് നമ്മുടെ നാട് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വികസിച്ചുകൊണ്ടിരിക്കുന്ന, കുതിപ്പേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്, അതിൻ്റെ കൂടെ തന്നെ ഒരു നവകേരളം ഉണ്ടാവുമ്പോൾ ഒരു നവ കൂത്തുപറമ്പ് അതിൻ്റെ ഭാഗമായി ഉണ്ടാവണം എന്നാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഈ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളായി മുഖ്യ പരിഗണന കൊടുത്തുകൊണ്ട് ഇടപെടണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നഗരസഭയ്ക്കും നഗരസഭയിലെ ജനങ്ങൾക്കും മുന്നിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ കൃത്യമായ ഇടപെടലുകളിലൂടെ പൂർത്തിയാക്കും. പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വായ്പ കെ you are D എഫിൽ നിന്നും അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും.
നഗരസഭ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡ് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശക്തിപ്പെട്ട് മുന്നോട്ടേക്ക് പോകണം എന്ന ആഗ്രഹത്തിൻ്റെ ഭാഗമായി നഗരസഭയുടെ തനത് വരുമാനത്തിൽ നിന്നാണ് അവിടെ പത്തിരുപത്തിരണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ നഷ്ടപരിഹാര തുകയും മറ്റു കാര്യങ്ങളും അവിടെ നൽകുകയും മറ്റു പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളത്.
ബൈറ്റ്. താലൂക്ക് ആശുപത്രിയോട് അനുബന്ധിച്ച് നിർമ്മിച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ജനുവരി പകുതിയോടെ പുതിയ കെട്ടിടത്തിലേക്ക് രോഗികളെ പ്രവേശിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. എയർപോർട്ടിലേക്കുള്ള നാലുവരിപ്പാത നിർമ്മാണം കൂത്തുപറമ്പ് പട്ടണത്തിന്റെ പുരോഗതിക്ക് അനിവാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് റോഡിന്റെ ഒരു വശത്തുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയം വിശദമായി പഠിച്ച് ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചതിനു ശേഷം മാത്രമേ പുതിയ പദ്ധതിയിലേക്ക് നീങ്ങുകയുള്ളൂ. നാലുവരിപ്പാത വരാതെ കൂത്തുപറമ്പ് വികസനം സാധ്യമാവുകയില്ല. നാലുവരിപ്പാത കൊണ്ട് മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും നഗരസഭ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. റിംഗ് റോഡ് എന്ന ആശയം കൂത്തുപറമ്പിന്റെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ വേണ്ടിയാണ് നഗരസഭ മുന്നോട്ട് വെച്ചത്. അതിന്റെ ആദ്യഘട്ട പ്രവർത്തനം ഒരു വർഷത്തിനകം പൂർത്തിയാക്കും. അതിനുശേഷം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. കൂത്തുപറമ്പിന്റെ ഹൃദയഭാഗത്തുള്ള ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ നടത്തും. സ്റ്റേഡിയത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കൂടി ഉത്തരവാദിത്തത്തിലുള്ളതിനാൽ സർക്കാരുമായി ആലോചിച്ച് സർക്കാർ സഹായത്തോടെ പദ്ധതി നടപ്പാക്കും.
കൂത്തുപറമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ് ടൗൺ ഹാൾ എന്ന് പറയുന്നത്. നമുക്ക് സാംസ്കാരിക മേഖലയിലാണെങ്കിലും ഒത്തുചേരേണ്ട ഭാഗമായിട്ടാണെങ്കിലും എല്ലാവരും കൂടിച്ചേരുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ കൂത്തുപറമ്പിന്റെ പട്ടണത്തിന്റെ ഹൃദയഭാഗത്തുള്ള ടൗൺ ഹാളിനെ നല്ല നിലയിൽ തന്നെ അഭിവൃദ്ധിപ്പെടുത്താൻ ആവശ്യമായ ഇടപെടൽ നടക്കുന്നുണ്ട്. അതിന്റെ പ്രവൃത്തി വേഗത്തിൽ നടക്കുന്നുണ്ട്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ പെട്ടെന്ന് തന്നെ ടൗൺ ഹാളിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് പ്രവർത്തന ടൗൺ ഹാൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നാണ് അതിന്റെ ഭാഗമായി കരുതുന്നത്. നഗരസഭ നഗരസഭ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും മറ്റുമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് വളരെ വിശദമായി പഠിച്ചതിന് ശേഷം നമുക്ക് നഗരസഭാ സ്റ്റേഡിയം അത് നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നിലയിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്.
മാലിന്യ സംസ്കരണം, റോഡുകളുടെ വികസനം, തെരുവുവിളക്കുകൾ സ്ഥാപിക്കൽ, തെരുവുനായ ശല്യം തുടങ്ങിയ ജനങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രശ്നങ്ങളിലും കാര്യക്ഷമമായി ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് പരിഹാരം കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസ് ഫോറം ഹാളിൽ നടന്ന ചടങ്ങിൽ ടി വി വിനോദ് അധ്യക്ഷനായി. Vice chairperson M V Sreeja, councillor N Dhananjayan, T K Aneesh, P Ajayakumar എന്നിവരും സംസാരിച്ചു. Gramika news, Koothuparamba.